Sharon വധക്കേസിൽ Kashayam Greeshma കുറ്റക്കാരിയാണെന്നുള്ളത് ഇപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വിധി കോടതി നാളെ പ്രഖ്യാപിക്കും. ഇപ്പോൾ ഈ ഷാരോണിൻ്റെ വീട്ടുകാർ ഇവൾക്ക് മാക്സിമം ശിക്ഷനെ കിട്ടണം, വധശിക്ഷനെ കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കേസിന് വധശിക്ഷനെ കൊടുക്കണമെന്ന് പറയാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതൊരു യുണീക്കായിട്ടുള്ള ഒരു റയറസ്റ്റ് ആയിട്ടുള്ള കേസാണ്. കാരണം ഒരു കൊലപാതകത്തിനപ്പുറം ഒപ്പം നിന്നിട്ട് വളരെ സ്നേഹത്തോടു കൂടി ഒരാളെ കൊല്ലുന്നൊരു ഒരു അപൂർവമായിട്ടുള്ളൊരു കൊലപാതകമാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് മാക്സിമം ശിക്ഷ കിട്ടണം തന്നെയാണ് നമ്മുടെ അഭിപ്രായം. കാരണം ഇവളുടെ അഭിനയവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ആരും എന്താ പറയുക സംശയിക്കൂല ഇവളെ ഇവളെ അത് ചെയ്തതെന്നുള്ളത്. മരിക്കുന്നത് വരെ Sharon പോലും ഇവളെ സംശയിച്ചിട്ടുണ്ടായിരുന്നില്ല. Sharon അവസാനമായിട്ട് മെസ്സേജ് അയച്ചതും അല്ലെങ്കിൽ വോയിസ് മെസ്സേജിലും അത് നമുക്ക് മനസ്സിലാവുന്നതാണ്. ആ വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചേട്ടനൊക്കെ വന്നു. പക്ഷെ ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ Kashayam കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മളന്ന് കുടിച്ചില്ലേ ഒരു മാ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മായ നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ.
Sharon മരിക്കുന്നത് വരെയും ഗ്രീഷ്മയെ സംശയിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൻ അത്രയും വിശ്വാസമായിരുന്നു, അത്രയും ഇഷ്ടമായിരുന്നു ഗ്രീഷ്മയെ. അതുകൊണ്ട് തന്നെ അവൾ തന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന അവൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഒരർത്ഥത്തിൽ അത് നന്നായി പോയി എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഒപ്പം നിന്നിട്ട് നമ്മളൊരാൾ ചതിക്കാന്നറിയുമ്പോഴുള്ള വേദന, അതാണ് ഏറ്റവും വലിയ വേദന. അവന് ഫിസിക്കലി അവൻ്റെ ഉള്ളിൽ ബോഡിക്കുള്ള വേദനയെക്കാട്ടിലും വലിയ വേദനയായിട്ടുണ്ടാവും അവൻ ആ മരിക്കുന്ന സമയത്ത് ഈ സത്യം കൂടെ അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു കണക്കിന് അവനത് അറിയാതെ പോയത് നന്നായി എന്നുള്ളതാണ്. ആദ്യമായിട്ടൊന്നല്ല ഷാരോണെ കൊല്ലാൻ വേണ്ടി Greeshma ശ്രമിക്കുന്നത്. അവൾ അതിന് മുമ്പും പലതവണ അതിന് ശ്രമിച്ചിട്ടുണ്ട്. അവൾ കുറേ കാലമായിട്ട് ഇത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പ് ജ്യൂസിൽ വിഷം കൊടുത്തുകൊണ്ടും ഇവൾ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ടാബ്ലറ്റ് പൊടിച്ച് കലക്കിയിട്ട് ഈ ഫ്രൂട്ട് ചലഞ്ച് ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവന് വായിൽ വെച്ചപ്പോൾ തന്നെ ഇത് കയ്പ്പ് കാരണം അവന് കുടിക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് ഇവളെ പിടിക്കപ്പെടുമെന്ന് പിടിച്ചിട്ട് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ജ്യൂസാണെന്നും പറഞ്ഞിട്ടാണ് അന്ന് അവൾ രക്ഷപ്പെട്ടുള്ളത്. ഈ Sharon നിഷ്കളങ്കനായതുകൊണ്ട് അവനത് മനസ്സിലായില്ല. രണ്ടാമത് തന്നെ ഇപ്പോൾ ആ വോയിസ് റെക്കോർഡ് കേട്ടാൽ മനസ്സിലാവും ഈ Kashayam കുടിച്ചിട്ട് അവൻ വീട്ടിൽ അത് Kashayam കുടിച്ചിട്ട് അവൻ പറയുന്നില്ല. കാരണം അവൻ അവളെ വിശ്വാസമായിരുന്നു. അപ്പോൾ ഇവനെ എന്തിനാണ് ഇവൾ കൊല്ലാൻ ശ്രമിക്കുന്നത് വെച്ചാൽ ഇവൾക്ക് നല്ലൊരു ആലോചന വീട്ടിൽ വന്നു. ആ സമയത്ത് അതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. അപ്പോൾ ഇവനെ ഒഴിവാക്കണം. അപ്പോൾ ഇവനെ ഒഴിവാക്കാൻ ഇവൻ ഒഴിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഒഴിച്ചു പോകാനുള്ളൊരു നൈസായിട്ടുള്ളൊരു ട്രിക്കായിട്ടാണ് നല്ല പ്ലാനിങ്ങോട് കൂടിയാണ് ഇവൾ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ അവളുടെ അവളുടെ തന്നെ പലപ്പോഴായിട്ടുള്ള വാക്കുകളിൽ അവൾക്ക് പണി പാളി. അവളുടെ കുറേ വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വോയിസൊക്കെ നമുക്ക് കേട്ടോ.
ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തേലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാ ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
അതിൽ ഞാൻ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
ആ അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ.
ഉം. ഉം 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 ഉം
അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും കോഴി കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
ചോദിച്ചപ്പോൾ പുള്ളി അല്ല ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണോ ഇപ്പോൾ? പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ
ഒരിക്കൽ വീട്ടിൽ ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചുകൊണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
ഉം.
അപ്പം പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ ഉം.
ആ അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പോൾ എടുത്തിട്ടൊന്ന് സജിൻ്റെ വാട്സപ്പിലൊന്ന് അയച്ചാൽ മതി. ഏ ഫാർമസിയിൽ നിന്ന് വരുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബലുണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഇതിൽ അടപ്പിൽ
ഏ
ഇത് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
ആ അല്ല, പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പിൽ ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോൾ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി,
എൻ്റെ കയ്യിലൊന്നും തരുന്നില്ല തരില്ല മെഡിസിൻസ് ഒന്നും.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി. നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഏ?
ഇവളെ പോലീസ് പിടിച്ചിട്ടില്ലെങ്കിൽ സിനിമയിൽ നല്ലൊരു ഭാവി ഉണ്ടായിരുന്നു. കാരണം അജാതി ആക്ടിംഗ് ആണ് ഇവൾ നടത്തിയിട്ടുള്ളത്. കരയാനൊക്കെ എന്തൊരു എന്താ പറയുക ഒറിജിനലായിട്ട് ഓർഗാനിക്കായിട്ടാണ് ഇവൾ കരയുന്നത്, കരഞ്ഞൊക്കെ അഭിനയിക്കുന്നത്. അതുപോലെ ഇവളുടെ മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടാൽ ഒരിക്കലും ഇവളാണ് ഇത് ചെയ്തതെന്നുള്ളത് ആ കാണുന്ന ആൾക്ക് ഇതാകില്ല. അത്രയും കൺവിൻസിങ് ആയിട്ട് ഇവൾ അവരെയൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ പറയുന്ന കാര്യത്തിലൊരു കൃത്യത ഇല്ലാത്തതാണ് ഇവളുടെ പണി പാളിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഈ അരിഷ്ടത്തിനെ പറ്റിയൊക്കെ ചോദിക്കുന്ന സമയത്ത് കുപ്പി പകുതിയിട്ടാക്കിയിട്ടാണ് തന്നത്, ലാസ്റ്റിലായിരുന്നു അരിഷ്ടം ഉണ്ടായിരുന്നത്, കുപ്പിമ കഴുകി കളഞ്ഞാണ്ട് എടുത്തു വെച്ചു, ആക്രിക്കാർക്ക് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ തന്നെ ഇവൾ എന്തോ ഒരു ഉടായിപ്പുണ്ട് എന്നുള്ളത് ആ കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പോലീസും അങ്ങനെ തന്നെ ഇവളുടെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യത്തിൽ നിന്നാണ് ഇവളായിരിക്കും ഇത് ചെയ്തതെന്നുള്ള ആ ഒരു കൺക്ലൂഷനിലെത്തുന്നതും കൂടുതൽ ചോദ്യം ചെയ്യലിൽ ഇവൾ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ എനിക്ക് അത്ഭുതം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ക്ലിയർ ആൻഡ് എവിഡൻ്റ് ആയിട്ട് ഈ തെളിവോട് കൂടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ തെളിഞ്ഞിട്ട് പോലും ഇവൾക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കോടതി ജാമ്യം അനുവദിച്ചു എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഫാസ്റ്റായിട്ട് ഇപ്പോൾ ഈ കേസിൻ്റെ വിധി പറയാൻ പോകുന്നുണ്ട്. നാളെ തന്നെ വിധി പറയും. എനിക്ക് നമുക്ക് പ്രത്യാശിക്കാൻ നല്ലാതെ വലിയ പ്രതീക്ഷകളൊന്നുമില്ല. എന്തായാലും മാക്സിമം ഇവർക്ക് കിട്ടാൻ പോകുന്നൊരു ശിക്ഷ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ജീവപര്യന്തമായിരിക്കും. ആ ശിക്ഷ തന്നെ ഇപ്പോൾ കുറച്ച് കാലം കൊണ്ട് ഇളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ചിലപ്പോൾ മിക്കവാറും ഇവൾ പുറത്തിറങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അതല്ല, നല്ല മാക്സിമം ഇതൊരു യുണീക്ക് കേസായി കണ്ടിട്ട് ഇതുപോലുള്ള കേസുകൾ ആവർത്തിക്കാതിരിക്കാൻ കോടതി കൺ മുൻകൂട്ടി കണ്ടുകൊണ്ട് മാക്സിമം ശിക്ഷനെ വിധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരട്ട ജീവപര്യന്തോ വധ എന്താ പറയുക വധശിക്ഷനെ വിധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.